ഏഷ്യ കപ്പിൽ ഞായറാഴ്ച നടക്കാനിരിക്കുന്ന ഇന്ത്യ പാക് സൂപ്പർ പോരാട്ടത്തിന് മുൻപായി ഇന്ത്യക്ക് മുന്നറിയിപ്പുമായി പാകിസ്ഥാൻ പരിശീലകനായ മൈക്ക് ഹസൻ. ലോക ചാമ്പ്യന്മാരും നിലവിലെ ഏഷ്യ കപ്പ് ജേതാക്കളുമായ ഇന്ത്യയെ നേരിടുകയെന്ന വെല്ലുവിളി പാകിസ്ഥാൻ ഏറ്റെടുത്തു കഴിഞ്ഞതായാണ് പാകിസ്ഥാൻ പരിശീലകനായ മൈക്ക് ഹസൻ വ്യക്തമാക്കിയത്. ഒമാനെതിരായ മത്സരത്തിന് മുന്നോടിയായി നടത്തിയ വാർത്താസമ്മേളനത്തിലാണ് ഹസൻ ഇക്കാര്യം പറഞ്ഞത്. ഇന്ത്യ ഇപ്പോൾ ആത്മവിശ്വാസത്തിലാണെന്ന് ഞങ്ങൾക്കറിയാം. സമീപകാലത്തായുള്ള അവരുടെ പ്രകടനങ്ങൾ മികച്ചതാണ്. എന്നാൽ പാകിസ്ഥാനും മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുന്ന ടീമാണ്. ഇന്ത്യയുടെ വെല്ലുവിളി ഏറ്റെടുക്കാനുള്ള ധൈര്യം പാകിസ്ഥാൻ ടീമിനുണ്ട്. ലോകത്തിലെ ഏറ്റവും മികച്ച സ്പിന്നറായ മുഹമ്മദ് നവാസ് അടക്കം അഞ്ച് സ്പിന്നർമാർ ഞങ്ങൾക്കൊപ്പമുണ്ട്. ഇവർക്കൊപ്പം ക്യാപ്റ്റൻ സൽമാൻ അലി ആഗയും ചേരുമ്പോൾ ഏത് ടീമിനും വെല്ലുവിളി ഉയർത്താൻ പാകിസ്ഥാനാകുമെന്നും മൈക്ക് ഹസൻ പറഞ്ഞു. ഞായറാഴ്ചത്തെ സൂപ്പർ പോരാട്ടത്തിൽ പാകിസ്ഥാനെ ഇന്ത്യ തീർത്തും എഴുതിത്തള്ളേണ്ടെന്നും ശക്തമായ ബാറ്റിംഗ് ബൗളിംഗ് നിര ടീമിനുണ്ടെന്നും മൈക്ക് ഹസൻ പറയുന്നു. സൽമാൻ അലി ആഗ ഇപ്പോൾ അധികമായി ബൗൾ ചെയ്യാറില്ല. എന്നാൽ അദ്ദേഹവും ടെസ്റ്റിൽ പാകിസ്ഥാൻ സ്പിന്നറാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരുപാട് സ്പിൻ ബൗളിംഗ് ഓപ്ഷനുകളുണ്ട്. സാഹചര്യങ്ങൾ അനുകൂലമെങ്കിൽ അവരെ ഞങ്ങൾ നന്നായി തന്നെ പ്രയോജനപ്പെടുത്തും. എന്നാൽ സ്പിൻ ബൗളിംഗിന് അത്ര അനുകൂലമല്ല കാര്യങ്ങളെങ്കിൽ ഞങ്ങൾക്ക് അഞ്ച് സീമർമാരുണ്ട്. ഇതു ഞങ്ങളെ പിച്ചിന്റെ സ്വഭാവമനുസരിച്ച് വേഗത കൂട്ടിയോ കുറച്ചോ എറിയാനും ഞങ്ങളെ സഹായിക്കുമെന്നും ഹസൻ കൂട്ടിച്ചേർത്തു. പാകിസ്ഥാൻ ബാറ്റിംഗ് നിരയിലെ പലരും സ്പിന്നർമാർക്കെതിരെ സമീപകാലത്ത് പതറുന്നുവെന്ന വിമർശനങ്ങൾ മൈക്ക് ഹസൻ തള്ളി. ഇതിൽ യാതൊരു കഴമ്പുമില്ലെന്നും ഏതു സ്പിൻ ആക്രമണത്തെയും നേരിടാനുള്ള മിടുക്ക് തങ്ങളുടെ ബാറ്റർമാർക്കുണ്ടെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. എവിടെ നിന്നാണ് ഇങ്ങനെയൊരു ചോദ്യം വരുന്നതെന്ന് എനിക്കറിയില്ല. ആരാണ് ഇത്തരമൊരു വിലയിരുത്തൽ നടത്തിയത്? ബോൾ നന്നായി സ്പിൻ ചെയ്യുന്ന പിച്ചുകളിൽ ഞങ്ങൾ റാഷിദ് ഖാനെയും നൂർ അഹമ്മദിനെയുമെല്ലാം നേരിട്ടിട്ടുള്ളതാണ്. എഴുപതിനു മുകളിൽ റൺസും അവർക്കെതിരെ ഞങ്ങൾ സ്കോർ ചെയ്തിട്ടുണ്ടെന്നും ഹസൻ കൂട്ടിച്ചേർത്തു. ദിവസങ്ങൾക്ക് മുമ്പാണ് യു എ ഇയിൽ നടന്ന ത്രിരാഷ്ട്ര ടി ട്വന്റി പരമ്പരയിൽ സൽമാൻ ആഗ നയിച്ച പാകിസ്ഥാൻ ചാമ്പ്യന്മാരായത്. അഫ്ഗാനിസ്ഥാൻ, യു എ ഇ എന്നിവരായിരുന്നു ടൂർണമെന്റിലെ മറ്റു ടീമുകൾ. ഫൈനലിൽ അഫ്ഗാനിസ്ഥാനെ എഴുപത്തഞ്ച് റൺസിന് തോൽപ്പിച്ചാണ് പാക് ടീം ഏഷ്യ കപ്പിനുള്ള തുടക്കം ഗംഭീരമാക്കിയത്. മുഹമ്മദ് റിസ്വാൻ എന്നീ സീനിയർ താരങ്ങൾ ഒന്നുമില്ലാതെയാണ് ഇത്തവണ പാകിസ്ഥാൻ ഏഷ്യ കപ്പിനെത്തുന്നത്. സീനിയർ താരങ്ങളായ മുഹമ്മദ് റിസ്വാനും ബാബർ അസമും ഒന്നുമില്ലാതെയാണ് ഇത്തവണ ഏഷ്യ കപ്പിന് പാകിസ്ഥാൻ എത്തുന്നത്.